നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഈ ലോകത്തിൽ ഏറ്റവും വലിയ ലഹരി എന്തിനാണ്? മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെയാണെന്നൊക്കെയാവും നിങ്ങളുടെ ഉത്തരം. എന്നാൽ അതിനൊന്നുമല്ല ഏറ്റവും വലിയ ലഹരി ഉള്ളത്, അത് അധികാരത്തിനാണ്. അധികാരത്തിന്റെ ലഹരി നൽകുന്ന സുഖം മറ്റൊരു ലഹരിക്കും ഇല്ല എന്നത് യാഥാർത്ഥ്യമാണ്. അധികാര ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നതും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു പോകുന്നതും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഇത്തരത്തിൽ അധികാര ലഹരിക്ക് അടിമപ്പെട്ടു പോയ വ്യക്തിയാണ് മോദി. എന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ അടിത്തറ ആർ എസ് എസ് ആയിരുന്നു. ആർ എസ് എസുമായി ആലോചിക്കാതെ ഒരിക്കലും ബി ജെ പി ഒരു തീരുമാനവും എടുത്തിരുന്നില്ല. പക്ഷേ മോദി വന്നതോടെ ആ അവസ്ഥയും രാഷ്ട്രീയ കാലാവസ്ഥയും മാറി. തന്റെ കാൽച്ചുവട്ടിൽ ആർ എസ് എസിനെ വരെ മോദി നിർത്തി. കാരണം മറ്റൊന്നുമല്ല, അധികാര ലഹരിയിൽ മോദി സ്വയം മറന്നു. എനിക്ക് ശേഷം പ്രളയം എന്നാണ് മോദിയുടെ ചിന്താഗതിയെങ്കിൽ ദീർഘചിന്താഗതിയാണ് ആർ എസ് എസിന്. അവരുടെ ആ ദീർഘകാല പദ്ധതിയിലെ ഒരു കരു മാത്രമായിരുന്നു മോദി. പക്ഷെ ആർ എസ് എസിന് മോദി എന്ന കരുനീക്കത്തിൽ പിഴച്ചു. ആർ എസ് എസ് വളർത്തി ഇന്ത്യൻ പ്രധാനമന്ത്രി കസേരയിലെത്തിച്ച മോദി ആർ എസ് എസിനെ തന്നെ തിരിഞ്ഞുകൊത്തി. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ ഏകാധിപത്യ വിജയം മോദിയെ ഒരു ഇന്ത്യൻ ഹിറ്റ്ലറാക്കി മാറ്റി. തന്നെ ഇതുവരെ എത്തിച്ച ആർ എസ് എസിനെ മോദി മറന്നു. പണ്ട് ബി ജെ പിയിലെ സ്ഥാനമാനങ്ങളും സംഘടനാ ഭാരവാഹിത്വങ്ങളും സംസ്ഥാന തലത്തിലെ നിയമനങ്ങളുമെല്ലാം B J P R S S ചർച്ചയിലൂടെ ആയിരുന്നു നടന്നിരുന്നതെങ്കിൽ മോദി വന്നതോടെ കളി മാറി. തന്നെ സ്വയം പ്രഖ്യാപിത ദൈവമായി ചിത്രീകരിച്ച മോദി ആർ എസ് എസിനെ ഒഴിവാക്കി സ്വയം തീരുമാനമെടുത്തു തുടങ്ങി. അവിടെയാണ് ആർ എസ് എസിന് അപകടം മണത്തത്. മോദി ആർ എസ് എസിനെ തന്റെ കാൽച്ചുവട്ടിൽ ചവിട്ടി മെതിച്ചു എന്നത് മനസ്സിലാക്കി തന്നെയാണ് കഴിഞ്ഞ ദിവസം നടന്ന നാഗ്പൂർ സമ്മേളനത്തിൽ മോഹൻ ഭാഗവത് ബി ജെ പി സർക്കാരിനെതിരെയും വിശിഷ്ട മോദിക്കെതിരെയും ശക്തമായ വിമർശനം ഉന്നയിച്ചത്. തങ്ങൾ സ്വതന്ത്രാനന്തര ഭാരതത്തിൽ എഴുപത്തി അഞ്ചു വർഷം കൊണ്ട് കെട്ടിപ്പൊക്കിയ പദ്ധതി ഹിറ്റ്ലർ കളിച്ച് മോദി കുളം തോണ്ടുമെന്നത് കൃത്യമായി ആർ എസ് എസിന് മനസ്സിലായി. അവർ മോദിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. മോഹൻ ഭാഗവത് മോദിയെ തള്ളി രംഗത്ത് വന്നതിന്റെ കാരണവും അത് തന്നെ. ഇനിയും മോദി ഏകാധിപത്യ ഭരണം തുടർന്നാൽ മുപ്പത്തി അഞ്ചു കൊല്ലം ബംഗാൾ ഭരിച്ച സി പി ഐ എമ്മിന്റെ അവസ്ഥ ഇന്ത്യയിൽ ബി ജെ പിക്ക് വരുമെന്നത് കൃത്യമായി ആർ എസ് എസ് മേധാവിക്ക് മനസ്സിലായിരിക്കുന്നു. മോദിയെ താഴെയിറക്കാൻ ആർ എസ് എസ് പണി തുടങ്ങിയിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ നാഗ്പൂർ ആർ എസ് എസ് ആസ്ഥാനത്ത് നിന്നും പുറത്തു വരുന്നത്. ബി ജെ പിക്ക് വേണ്ടിയുള്ള തങ്ങളുടെ ഗ്രൗണ്ട് ലെവൽ വർക്കുകളെല്ലാം ആർ എസ് എസ് നിർത്തിവെച്ചിരിക്കുന്നു. മോദിയോട് പകരം വീട്ടാനെന്ന നിർണായക വാർത്തകൾ പുറത്തു വരുമ്പോൾ കത്രികപ്പൂട്ടിൽ വീണിരിക്കുകയാണ് മോദി. ഇനി ഇന്ത്യ കാണാൻ കിടക്കുന്നതും ഇന്ത്യൻ ചരിത്രം പറയാൻ കിടക്കുന്നതും മോദി എന്ന ഏകാധിപതിയുടെ വീഴ്ചയുടെ കഥകളാവുമെന്നതിൽ ഒരു സംശയം വേണ്ട.